I S O പദവി നേടാനുള്ള നടപടികളുടെ ഭാഗമായി കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഓഫീസിന്റെ ആദ്യഘട്ട നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. നവീകരിച്ച ഓഫീസ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. അൻപത് ലക്ഷം രൂപ ചെലവിലാണ് ഓഫീസ് പൂർണ്ണമായി നവീകരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് I S O സർട്ടിഫിക്കേഷന്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. I S O certification വാ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിന് വേണ്ടി ജില്ലാ പഞ്ചായത്തിന്റെ ജില്ലാ പഞ്ചായത്ത് കാര്യാലയം ആ, നവീകരിക്കുന്ന പ്രവർത്തനം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അമ്പത് ലക്ഷം രൂപ മുടക്കി ആണ് ഈ പദ്ധതി ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. ആ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റിന്റെയും സെക്രട്ടറിയുടെയും ജില്ലാ പഞ്ചായത്ത് ഓഫീസർ ഓഫീസിലെയും ആ, അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ ആ, മുറികൾ ഉൾപ്പെടെ എല്ലാം നവീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫയലുകൾ, റെക്കോർഡ് റൂമുകൾ പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുണ്ട്. ആ, ഈ ഒരു പൊതുജനങ്ങൾക്കായി ആ, പ്രത്യേകം ഒരു കംഫർട്ട് സ്റ്റേഷൻ പബ്ലിക്കിന് വേണ്ടി. ഒരുപക്ഷെ ഈ ആ, കളക്ട്രേറ്റ് കോമ്പൗണ്ടിൽ ഇതുവരെ ആ, ഇതുവരെ പബ്ലിക്കിന് വേണ്ടി ഒരു കംഫർട്ട് സ്റ്റേഷൻ ഇല്ലായിരുന്നു. ഇപ്പോൾ അതും ആ, ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഞങ്ങളത് പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ, പബ്ലിക്കിന് വരുമ്പോൾ എല്ലാ സൗകര്യവും അടക്കുന്ന തരത്തിലൂടെ ആ, കുഞ്ഞു കുട്ടികളുമായി, കൈക്കുഞ്ഞുങ്ങളുമായി വരുന്നവർക്ക് ഫീഡിംഗ് റൂം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ ഇണക്കി കഴിഞ്ഞു. ആ, അതിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്.
ഇതിന്റെ ആദ്യഘട്ടമായി ഓഫീസുകൾ, ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികൾക്കുള്ള മുറികൾ, ബാത്റൂമുകൾ എന്നിവ നവീകരിച്ചു. ഫ്രണ്ട് ഓഫീസ്, ഫീഡിംഗ് റൂം എന്നിവ പുതുതായി സ്ഥാപിച്ചിട്ടുണ്ട്. ഓഫീസിന്റെ മുൻവശം സൗന്ദര്യവൽക്കരിച്ചു. I S O certification നേടുന്നതിനാവശ്യമായ ആധുനിക സംവിധാനങ്ങളാണ് നവീകരണത്തിന്റെ ഭാഗമായി ഒരുക്കുക. പൊതുജനങ്ങൾക്ക് ഫ്രണ്ട് ഓഫീസിൽ നിന്ന് തന്നെ സേവനം ലഭ്യമാക്കുന്ന തരത്തിൽ ഫ്രണ്ട് ഓഫീസ് പ്രവർത്തനം ആരംഭിക്കും. പൊതുജനങ്ങൾക്കായി ഇരിപ്പിടങ്ങൾ, റീഡിംഗ് റൂം, ടി വി, കുടിവെള്ളം എന്നീ സൗകര്യങ്ങളും ഫ്രണ്ട് ഓഫീസിനോടനുബന്ധിച്ച് ഏർപ്പെടുത്തും. കടലാസുരഹിത ഓഫീസായി മാറിയതിനാൽ നേരത്തെയുള്ള ഫയലുകൾ റെക്കോർഡ് റൂമിലേക്ക് ക്രമമായി നമ്പരിട്ട് മാറ്റുന്ന പ്രവർത്തനം അവസാന ഘട്ടത്തിലാണ്. നവീകരിച്ച ഓഡിറ്റോറിയം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തിരുന്നു. ജില്ലാ നിർമ്മിതി കേന്ദ്രമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, സ്ഥിരം സമിതി അധ്യക്ഷരായ പി എസ് പുഷ്പമണി, പി എം മാത്യു, മഞ്ജു സുജിത്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ നിർമ്മല Jimmy, Hemalatha Premsagar, Josmon Mundakkal, P R Anupama, P K Vaishakh, secretary P S Shino, Nirmithi Kendram project engineer Lovely Rose K Mathew, assistant engineer P Praveenkumar എന്നിവർ പങ്കെടുത്തു. I four U news, Ettumanoor.